ശ്രീലക്ഷ്മിയെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്നോർത്ത് ഋഷിയാകെ ടെൻഷനായി. കുറച്ചുനേരം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഒരു നെടുവീർപ്പോടെ അവൻ നിന്നു. ശ്രീലു, ഞാൻ എന്റെ കാർ എടുത്തിട്ട് വരാം, നിൽക്കേ. കാറോ? നിനക്കൊരു സ്കൂട്ടറല്ലേ ഋഷി ഉള്ളത്? അവൾ മനസ്സിലാവാതെ ചോദിച്ചു. ആ, ഇതെന്റെ ബോസിന്റെ വണ്ടിയാ. ഞാൻ ബോസിനെ ഡ്രോപ്പ് ചെയ്യുമ്പോഴാ നീ എന്നെ പെട്ടെന്ന് വിളിച്ചത്. അങ്ങനെ ബോസ് എന്നോട് അദ്ദേഹത്തിന്റെ വണ്ടി എടുത്തോണ്ട് പോയിട്ട് വരാൻ പറഞ്ഞു. ഋഷിൻ അവളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. ആണോ? ശരിക്കും അങ്ങനെയൊക്കെ തന്നോ? നിന്റെ ബോസ് വളരെ നല്ല ആളാണെന്ന് തോന്നല്ലോ. അതും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഋഷിയോടൊപ്പം നടന്ന ശ്രീലക്ഷ്മി കണ്ടത് അവിടെ നിർത്തിയിട്ടിരിക്കുന്ന ഏറ്റവും പുതിയ മോഡൽ സ്പോർട്സ് കാറിനെയായിരുന്നു. അയ്യോ, ഈ വണ്ടി നിന്റെ കയ്യിൽ തന്നു വിട്ടോ? ശ്രീലക്ഷ്മി അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് കാറിന്റെ മുൻസീറ്റിലിരുന്നു. ഋഷിനും കാറിൽ കയറി. അവർ യാത്ര തുടങ്ങിയെങ്കിലും ഋഷിയുടെ മനസ്സ് മൊത്തം ചോദ്യങ്ങൾ കൊണ്ട് നിറയുകയായിരുന്നു. ഈശ്വര, കാറ് കണ്ടപ്പോ ഇതാണ് അവസ്ഥയെങ്കിൽ എന്റെ ഫ്ളാറ്റ് കാണുമ്പോ എന്താവും? ഓരോന്നോർത്ത് കാർ ഓടിച്ചപ്പോഴേക്കും സ്ഥലമെത്തിയത് ഋഷിൻ പോലും അറിഞ്ഞില്ല. അതുവരെ കണ്ണടച്ചിരുന്ന ശ്രീലക്ഷ്മിയും കാർ നിർത്തിയതും കണ്ണു തുറന്ന് പുറത്തേക്ക് നോക്കി. എന്താ ഋഷി, നീ എന്നെ ഇങ്ങോട്ടെന്തിനാ കൊണ്ടുവന്നത്? ഇതാ നിന്റെ ബോസിന്റെ വീടാണോ? നീ താമസിക്കുന്ന വീട് മോശമാണെന്ന് കരുതിയിട്ടാണോ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? നീ ഇവിടെ താമസിപ്പിക്കുമെന്ന് ബോസിനോട് ചോദിച്ചോ? എനിക്കിത്രയും വലിയ ഫ്ളാറ്റൊന്നും വേണ്ട. എത്ര ചെറുതായാലും സാരമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. നമുക്ക് അവിടെ നിൽക്കാം ഋഷി. ആ സ്ഥലം ഋഷിയുടേതല്ലെന്ന് ഉറപ്പുള്ളതുപോലെ ശ്രീലക്ഷ്മി അവനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിനെന്ത് മറുപടി പറയണമെന്നറിയാതെ ഋഷി ആകെ കുഴഞ്ഞു നിൽക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അവൻ അവളുടെ കൈകളെടുത്ത് തന്റെ കൈകളിൽ വെച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു, ശ്രീലു, ഈ ഫ്ളാറ്റ് ഞാൻ നിനക്കായി വാങ്ങിയതാണെന്ന് പറഞ്ഞാ നീ വിശ്വസിക്കോ? ഇല്ല. ശ്രീലക്ഷ്മി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. നീ വാ, ആദ്യം നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് കയറാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഞാൻ എല്ലാം പറഞ്ഞു തരാം ശ്രീലു. അവൻ കാറ് പാർക്ക് ചെയ്ത് ശ്രീലുവിന്റെ കൈയും പിടിച്ച് നേരെ ലിഫ്റ്റിന്റെ നേർക്ക് നടന്നു. ഇനിയും ശ്രീലുവിനോട് എത്ര നാളെന്ന് വെച്ചാ കള്ളം പറയാ? ലിഫ്റ്റ് ഇറങ്ങി ഫ്ളാറ്റിനടുക്കലേക്ക് നടന്നതും അവന് പെട്ടെന്നൊരു ഐഡിയ തോന്നിയതും ഒരുമിച്ചായിരുന്നു. ഋഷി, സത്യം പറ, ഇത് നിന്റെ ബോസിന്റെ ഫ്ളാറ്റല്ലേ? ഋഷി മറുപടി ഒന്നും പറയാതെ അവളെയും കൂട്ടി അകത്തേക്ക് കയറി. ശ്രീലു മോളെ, ഞാൻ പറയുന്നത് നീ ഒന്ന് ക്ഷമയോടെ കേൾക്ക്. ഈ ഫ്ളാറ്റ് നീ കരുതുന്നത് പോലെ എന്റെ ബോസിൻ്റേതല്ല, ഇതെന്റേതാ. അല്ല, ഇത് നമ്മുടേതാ. ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതാ ഈ ഫ്ളാറ്റ്.
ഋഷി വ്യക്തമായി അവളോട് പറഞ്ഞു. ഏ, നീ എന്താ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഋഷി. ശ്രീലക്ഷ്മി നിസ്സഹായതയോടെ ഇരുന്നു. ഞാൻ എല്ലാം പറയാം, എന്റെ കുഞ്ഞിപ്പ ക്ഷമയോടെ കേട്ടിരിക്കെ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിനു മീതെ വിരൽ കൊണ്ട് മൂടി. ശ്രീലു, ഞാൻ എന്റെ ബോസിനൊരു വലിയ ഡീല് ക്ലോസ് ചെയ്ത് കൊടുത്തു. വലിയ ഡീലെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂവായിരം കോടിയുടെ ഡീൽ. അതായത് കമ്പനിയിൽ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വലിയ ഡീലായിരുന്നു അത്. അതുകൊണ്ട് എനിക്ക് നല്ലൊരു എമൗണ്ട് ബോസിന്റെ കയ്യിൽ നിന്ന് കമ്മീഷൻ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ ശ്രീലു, ഞാൻ നിന്നെ ഒരിക്കൽ ഇതുപോലെ വലിയൊരു വീട്ടിൽ താമസിപ്പിക്കുമെന്ന്. അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, നമുക്ക് സ്വന്തമായി ഒരു വീട്, എന്റെയും എൻ്റെ ശ്രീലുവിൻ്റെയും വീട്. അങ്ങനെ കമ്മീഷൻ കിട്ടിയപ്പോ എൻ്റെ ബോസ് മുഖേന ഞാൻ ഈ ഫ്ലാറ്റ് അങ്ങ് വാങ്ങി. കള്ളം പിടിക്കാതിരിക്കാൻ വേണ്ടി ഋഷി നന്നായി പാടുപെട്ടു. എങ്ങനെയൊക്കെയാണ് അവളോട് അങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയത്. പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ ഒലീവിയയുടെ പേര് കണ്ടതും അവൻ ഫോൺ കയ്യിലേക്കെടുത്തു. ഒരു മിനിറ്റ് മോളെ, അവൻ ശ്രീലക്ഷ്മിയോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. പറയൂ ഒലിവിയ. അവൻ കോൾ എടുത്ത് മാറി നിന്നുകൊണ്ട് സംസാരിച്ചു. ഋഷി, നാളെ രാവിലെ എന്റെ പുതിയ ഷോറൂം തുറക്കാൻ ഒരു പൂജ കാണും. നീയും കൃത്യസമയത്ത് വന്ന് അതിൽ പങ്കെടുക്കണം. അതിന്റെ ഉദ്ഘാടനവും പൂജയ്ക്ക് ശേഷം കാണും കേട്ടോ. അവൾ സന്തോഷത്തോടെ അറിയിച്ചു. ആഹാ, എന്നിട്ട് ഇപ്പോഴാണോ പറയുന്നത്? നീ എന്താ എന്നെ ഇത്രയും നേരത്തെ വിളിച്ചത്? നാളെ രാവിലെ വിളിച്ച് പറഞ്ഞാ പോരായിരുന്നോ? ക്ഷണിക്കാൻ താമസിച്ചത് കൊണ്ട് അവൻ പരിഹാസത്തോടെ ചോദിച്ചു. അയ്യോ സോറി ഋഷി, അത് സത്യം പറഞ്ഞ വേറൊരു പ്രശ്നം കൊണ്ടാ. നാളെ ഒന്നും ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ പ്ലാനേ ഇല്ലായിരുന്നു. പക്ഷേ സമയം നോക്കിച്ചപ്പോ പൂജാരി പെട്ടെന്ന് നാളെ നല്ല ദിവസമാണ്, നാളെ തന്നെ നടത്തണം, ഇല്ലേൽ എന്തോ ദോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതാ ഇങ്ങനെ എടുപിടിയെന്നെല്ലാം ചെയ്യണേ. ഇനി ഞാൻ എല്ലാം ഇന്നൊരു ദിവസം കൊണ്ട് വേണം അറേഞ്ച് ചെയ്യാൻ. മറക്കല്ലേ, നീ നാളെ വരണേ കേട്ടോ. ഞാൻ ലക്ഷ്മണിനെയൊക്കെ നേരത്തെ വിളിച്ചിട്ടുണ്ട്. ഒലീവിയ തന്റെ ഇന്നത്തെ കഷ്ടപ്പാട് ഓർത്ത് സങ്കടം പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞാടോ, ഇതിന് വരാണ്ട് ഞാൻ പിന്നെ വേറെ എന്തിനാ പോവാ? ഞാൻ നാളെ അവിടെ കാണും, ഋഷി പുഞ്ചിരിയോടെ പറഞ്ഞു. ഋഷി പിന്നില്ലേ, നീ വരുമ്പോ നിന്റെ ശ്രീലുവിനെ കൂടെ കൊണ്ടുവരുവോ? അവൾക്ക് വേണ്ടിയും ഞാൻ സീറ്റ് റിസർവ് ചെയ്യാം, കൊണ്ടുവരുവോ? ഒലീവിയ ആകാംക്ഷയോടെ ചോദിച്ചു. എടോ, അത് റിസ്ക്കാണ്. നിനക്കറിയില്ലേ അവൾക്ക് എന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ അവളെയും കൂട്ടി അങ്ങോട്ട് വന്നാ നിങ്ങളുടെയൊക്കെ എന്നോടുള്ള പെരുമാറ്റം കാണുമ്പോൾ അവൾക്ക് നല്ല സംശയം വരും. അതുകൊണ്ട് ഇപ്പൊ വേണ്ട, ഋഷി ഗൗരവത്തോടെ പറഞ്ഞു. എനിക്ക് മനസ്സിലായി. എല്ലാം എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഓക്കെ ആകുമ്പോ ശ്രീലക്ഷ്മി ഞങ്ങൾക്ക് എല്ലാവർക്കും നേരിട്ട് പരിചയപ്പെടുത്തണം കേട്ടല്ലോ എന്നും പറഞ്ഞ് ഒലീവിയ ഫോൺ കട്ട് ചെയ്തു. കോൾ കഴിഞ്ഞ് ശ്രീലക്ഷ്മിയുടെ അടുത്തേക്ക് തിരിച്ചു വന്ന ഋഷി അവൾ ആ ഫ്ളാറ്റിനകം അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ടു. അവനും ഒരുപാട് സന്തോഷം തോന്നി. സോറി ശ്രീലു, നിന്റെ മുഖത്ത് കാണുന്ന ഈ സന്തോഷത്തിന് വേണ്ടിയാ ഞാനിതൊക്കെ ചെയ്യുന്നത്. അത് നിലനിർത്താൻ വേണ്ടി എനിക്കിങ്ങനെ കള്ളം പറയേണ്ടി വരുന്നത് എനിക്കും സങ്കടമുള്ള കാര്യമാണ്. പക്ഷേ നിന്റെ നല്ലതിന് വേണ്ടി എനിക്കിതിപ്പോ ചെയ്തേ പറ്റൂ. പക്ഷേ എല്ലാം നീയും അറിയുന്ന മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. താനിപ്പോൾ ശ്രീലക്ഷ്മിയോട് ചെയ്യുന്നത് തെറ്റാണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ മനസ്സിൽ അവളോട് മാപ്പ് പറഞ്ഞുകൊണ്ടിരുന്നു. പിറ്റേന്ന് രാവിലെ ഒലീവിയയുടെ പുതിയ ഷോറൂമിന് മുന്നിലെത്തിയ ഋഷിയെ ആദ്യം വരവേറ്റത് വംശിവായിരുന്നു. വംശിവ് ആദ്യമായിട്ടായിരുന്നില്ല ഋഷിയെ കാണുന്നത്. അന്ന് മഹാദേവിയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ ഋഷിയെ തല്ലാൻ സിദ്ധാർത്ഥ് ക്ഷണിച്ച ഗുണ്ടകളുടെ ടീമിന്റെ തലവൻ അതേ ആള് തന്നെയായിരുന്നു ഈ വംശിവ്. വംശിവ് രവി ഋഷിയുടെ സുഹൃത്ത് ലക്ഷ്മണിന്റെ സഹോദരനായിരുന്നു ഈ വംശിവ്. ഋഷിയെപ്പറ്റി എല്ലാം വംശിവിന് നേരത്തെ അറിയാമായിരുന്നു. ഋഷിൻ കാരണമാണ് ലക്ഷ്മൺ തന്റെ എല്ലാ ഭ്രാന്തും ഉപേക്ഷിച്ച് ഒരു വലിയ ബിസിനസ്സുകാരനായത്. പക്ഷേ വംശിവിന് ബിസിനസ്സിലൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് വേറെ പണിയൊന്നും എടുക്കാണ്ട് നടക്കുന്നു. അവനാകെ പേടി തന്റെ സഹോദരൻ ലക്ഷ്മണിനെ മാത്രമാണ്. അതുകൊണ്ടാണ് അന്ന് ഋഷിയെ തല്ലാൻ വിളിച്ചപ്പോൾ സിദ്ധാർത്ഥിനോട് അവന് ഭയങ്കര ദേഷ്യം വന്നത്. ഋഷിയേട്ടാ, ഞാൻ ഏട്ടൻ വരുന്നത് നോക്കിയിരിക്കായിരുന്നു. ലക്ഷ്മണേട്ടനകത്തുണ്ട്. എന്നോട് ഏട്ടനെയും കൂട്ടി വരാൻ പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മണേട്ടനും വരും. ഒലിവിയ എവിടെ? ചുറ്റും നോക്കുന്നതിനിടയിൽ ഋഷി തിരക്കി. എല്ലാവരും അകത്തുണ്ട്, ഏട്ടൻ വാ. വംശിവ് അവനെ അകത്തേക്ക് കൊണ്ടുപോയി. ധാരാളം ആളുകൾ ഇതിനകം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവരിൽ ഭൂരിഭാഗവും വി ഐ പികളായിരുന്നു. ബിസിനസ് സർക്കിളിൽ ഒലീവിയയ്ക്ക് എത്ര പിടിപാടുണ്ടെന്ന് അവിടെ കൂടിയിരുന്ന വി ഐ പി ഗസ്റ്റുകളെ കണ്ടാൽ തന്നെ മനസ്സിലാകുമായിരുന്നു. പെട്ടെന്നാണ് അവിടെ ആകെ ബഹളമായത്. ആരെങ്കിലും പെട്ടെന്ന് ഡോക്ടറെ വിളിക്ക്, ജിഷയുടെ ബോധം പോയി. ആരുടെയോ ടെൻഷനോടെയുള്ള ശബ്ദം ഉച്ചത്തിൽ കേട്ടു. അപ്പോഴേക്കും അബോധാവസ്ഥയിലായ യുവതിക്ക് ചുറ്റും ആൾ കൂട്ടം കൂടുന്നത് ഋഷിയും കണ്ടു. ഇനി എന്ത് ചെയ്യുമെന്ന് ആർക്കും ഒരു ഐഡിയയും ഇല്ലായിരുന്നു. ജിഷ? ഋഷി ചോദ്യഭാവത്തിൽ വംശവിനെ നോക്കി. ഏട്ടൻ ആ പെണ്ണിനറിയില്ലേ? ജിഷ കേരളത്തിലെ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ ഉടമയാണ്. അവൻ പെട്ടെന്ന് ഋഷിയുടെ ചെവിക്കരികിലേക്ക് വന്നുകൊണ്ട് ശബ്ദം താഴ്ത്തി പറഞ്ഞു. ജോഷ് ആന്റണിയുടെ പെങ്ങളാത്. എന്തോ വലിയ രഹസ്യം പോലെ അവനത് പറഞ്ഞതും ഋഷി അമ്പരപ്പോട് അവനെ നോക്കി. ജോഷ് ആന്റണിയോ? ആരാത്?
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ.